തൃശൂരിൽ ശാരീരിക വെല്ലുവിളി നേരിടുന്ന ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റവുമായി ബന്ധപ്പെട്ട അപേക്ഷ കുപ്പത്തൊട്ടിയിൽ. മന്ത്രി ആർ ബിന്ദുവിന് നൽകിയ പരാതിയാണ് മാലിന്യം തള്ളുന്ന കറുത്ത കവറിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. മന്ത്രി പങ്കെടുത്ത പരിപാടിയുടെ ഭക്ഷണ മാലിന്യങ്ങൾക്കൊപ്പമാണ് അപേക്ഷയും. അപേക്ഷ റോഡരികിൽ ഉപേക്ഷിച്ചതിന്റെ ദൃശ്യങ്ങൾ ന്യൂസ് മലയാളത്തിന്.
നേരിട്ട് അപേക്ഷ കൊടുത്തു. ഇപ്പോൾ വാട്സപ്പിൽ ഒന്നും കൂടെ കൊടുത്തു. ഇല്ല, ഞങ്ങൾ അങ്ങോട്ട് വിളിച്ച് വാട്സപ്പിൽ കൊടുക്കുകയാണ് ചെയ്തത്. ആ, നേരിട്ട് കണ്ട് പരാതി കൊടുക്കാം. പരാതിയൊന്നും ഇല്ലല്ലോ.
ആ.
അപേക്ഷ ട്രാൻസ്ഫറിന് അപേക്ഷിച്ചിട്ടുണ്ട്.
ആ.
അപ്പോൾ അത് നേരിട്ട് കണ്ടൊന്ന് പറയാനും കൂടെ പോയതാ. ഞങ്ങൾ നേരിട്ട് കാണാൻ ചെന്നപ്പം ബിന്ദു മാഡത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു മാഡം, അവർക്ക് ഞങ്ങൾ വാട്സപ്പിൽ കൊടുത്തു. അപ്പം അവർ കൊടുത്തേക്കാന്ന് പറഞ്ഞു. ആ, ഹസ്ബൻഡിനെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഹസ്ബൻഡ് കാറിൽ തന്നെ ഇരുന്നു.
ഓ ഓ.
കുറച്ച് ഡിസബിലിറ്റി ഉള്ള ആളാണ്. അപ്പം ആൾക്കങ്ങനെ പെട്ടെന്ന് ഇറങ്ങി അങ്ങനെ ചെല്ലാനൊന്നും പറ്റത്തില്ല ഈ പബ്ലിക്കിന്റെ ഇടയ്ക്കോട്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ പോയിട്ട് അങ്ങനെ കൊടുത്തു. ഞങ്ങൾ രണ്ടുപേരും കൂടെ പോകാൻ പറ്റിയ എൻവയോൺമെന്റ് ആയിരുന്നില്ല.
തൃശ്ശൂരിൽ നിന്ന് ലെവിൻ കെ വിജയൻ ചേരുന്നുണ്ട്. ലെവിൻ, ഇത് എന്നു നൽകിയ പരാതിയാണ്, എന്നാണ് ഈ സംഭവം ശ്രദ്ധയിൽപ്പെടുന്നത്? മന്ത്രിയുടെ ഓഫീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നൽകുന്ന വിശദീകരണം എന്തൊക്കെയാണ്?
സേതു, മന്ത്രിയുടെ ഓഫീസുമായി നമ്മൾ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും അവരെ നമുക്ക് ഫോണിൽ ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ മന്ത്രിയുടെ ഓഫീസിന്റേതായിട്ടുള്ള ഒരു വിശദീകരണം ഈ വാർത്തയിൽ തേടാനായിട്ടില്ല. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ അപേക്ഷകയായിട്ടുള്ള സ്ത്രീയാണ് നമ്മളോട് സംസാരിച്ചത്. Thrissur ചെറൂർ സ്വദേശിയാണ്. ചേർപ്പ് മണ്ഡലത്തിലെ ചെറൂർ സ്വദേശിയാണിവർ. കഴിഞ്ഞ ദിവസം ശനിയാഴ്ചയാണ് മന്ത്രി പങ്കെടുത്ത സാമൂഹിക നീതി വകുപ്പിന്റെ നശാമുക്ത് ഭാരത് അഭിയാൻ എന്ന പരിപാടി തൃശ്ശൂരിൽ നടന്നിരുന്നു. ഈ പരിപാടിയിലെത്തിയാണ് ഈ നമ്മളോട് സംസാരിച്ച അപേക്ഷകയും അവരുടെ ഭർത്താവും മന്ത്രിയെ നേരിട്ട് കാണുന്നതും അപേക്ഷ നൽകുന്നതും. ശാരീരിക പരിമിതികളുള്ള ആളാണ് ഉദ്യോഗസ്ഥൻ. ഈ ഇദ്ദേഹത്തിന് സ്വന്തം കുറച്ചുകൂടി സൗകര്യമുള്ള സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം വേണമെന്നാവശ്യപ്പെട്ടാണ് ഇവർ അപേക്ഷ നൽകിയത്. നിലവിൽ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ കോതമംഗലം മേഖലാ കാര്യത്തിലെ ജോയിന്റ് രജിസ്ട്രാറായിട്ടാണ് ഇദ്ദേഹം ജോലി ചെയ്യുന്നത്. ശാരീരിക പരിമിതികൾ ഉള്ളത് കൊണ്ട് തന്നെ Thrissur ജില്ലയിലേക്ക് ഒരു ജോലി മാറ്റം ആവശ്യപ്പെട്ടാണ് ഇവർ മന്ത്രിയെ കണ്ടതും അപേക്ഷ നൽകിയതും. മന്ത്രി അപേക്ഷ കൈയോടെ തന്നെ നേരിട്ട് വാങ്ങുകയും ഈ അപേക്ഷ പരിഗണിക്കാമെന്നും പ്രശ്നം പരിഹരിക്കാമെന്നും ഉറപ്പു നൽകുകയും ചെയ്തു. അത്തരത്തിൽ തന്നെയാണ് നമ്മളോട് അപേക്ഷക സംസാരിച്ചിട്ടുള്ളതും. പക്ഷേ ഇവർ അപേക്ഷ നൽകി മടങ്ങി. ഞായറാഴ്ച ചേർപ്പിൽ ഒരു കൂട്ടം ആളുകൾ, അതായത് പഞ്ചായത്തിന് കീഴിൽ ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ആളുകൾ റോഡരികിൽ ഈ മാലിന്യങ്ങൾ ഉപേക്ഷിച്ച നിലയിൽ കാണുകയായിരുന്നു. ശുചീകരണ ജോലികൾ ചെയ്യുന്ന പ്രവർത്തകരെത്തി അവിടെ പരിശോധിച്ചപ്പോഴാണ് ഇത് മന്ത്രി പങ്കെടുത്ത പരിപാടിയുടെ, അതായത് ശനിയാഴ്ച തൃശ്ശൂരിൽ നടന്ന നശാമുക്ത് ഭാരത് അഭിയാൻ എന്ന പരിപാടിയുടെ ഭാഗമായി ഉപയോഗിച്ച ഭക്ഷണത്തിന്റെ മറ്റും മാലിന്യ വസ്തുക്കളാണ് ഇത്തരത്തിൽ റോഡരികിൽ തള്ളിയിരിക്കുന്നത് എന്ന് കണ്ടെത്തുന്നു. അതേ തുടർന്ന് അവിടെ നിന്ന് അത് മാറ്റാൻ നീക്കം ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് ഈ അപേക്ഷ ഇവർക്ക് കിട്ടുന്നത്. റോഡരികിൽ മന്ത്രിക്ക് നേരിട്ട് കൈമാറിയ ഒരു അപേക്ഷ കിടക്കുന്നതിൽ അസ്വാഭാവികത തോന്നിയതിനെ തുടർന്ന് ഈ പ്രദേശവാസികൾ അടക്കമുള്ള ആളുകൾ ഫോൺ ചെയ്ത് ചോദിച്ചപ്പോൾ അബദ്ധത്തിൽ സംഭവിച്ചു പോയതാകാം എന്നുള്ള നിലയിലാണ് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും മറ്റും നമുക്ക് ഈ അന്വേഷിച്ച കാര്യങ്ങൾ അന്വേഷിച്ച ആളുകൾക്ക് വിവരങ്ങൾ ലഭിച്ചത്. തുടർന്ന് ഈ പരാതിക്കാർ നേരിട്ട് മന്ത്രിയുടെ ഓഫീസിൽ വിളിച്ചു ചോദിക്കുകയും മന്ത്രിയുടെ PS ഈ പരാതി അല്ലെങ്കിൽ അപേക്ഷ അത് ഒരിക്കൽ കൂടി വാട്സാപ്പിൽ അയച്ചു നൽകാൻ ആവശ്യപ്പെടുകയുമായിരുന്നു ചെയ്തിട്ടുള്ളത്. ഈ മന്ത്രി പങ്കെടുത്ത അല്ലെങ്കിൽ സർക്കാർ പരിപാടിയുടെ മാലിന്യങ്ങൾ റോഡരികിൽ തള്ളിയതിന് ഈ ചേർപ്പ് പഞ്ചായത്ത് ഇതിനെതിരെ പിഴ ചുമത്തുകയും കൂടി ചെയ്തിട്ടുണ്ട്. ഗുരുതരമായൊരു പ്രശ്നം തന്നെയാണിത്. കാരണം ഒരു പ്രതീക്ഷയോടുകൂടി അല്ലെങ്കിൽ ഒരു ആവശ്യം നിറവേറ്റുന്നതിനായി സർക്കാർ സംവിധാനങ്ങളെ, പ്രത്യേകിച്ച് മന്ത്രിയെ തന്നെ നേരിട്ടൊരു അപേക്ഷ കൈമാറുമ്പോൾ അത് പരിഗണിക്കപ്പെടുമെന്നും അതിൽ പരിഹാരമുണ്ടാകുമെന്നും ഒക്കെയുള്ള വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഓരോരുത്തരും ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥരെയും മന്ത്രിമാരെയും വിവിധ വകുപ്പുകളെയും ഒക്കെ സമീപിക്കുന്നത്. പക്ഷേ അത് അലക്ഷ്യമായി അത് ഉപേക്ഷിക്കപ്പെടുന്നു, വലിച്ചെറിയപ്പെടുന്നു എന്നുള്ളത് അത്യന്തം വേദന ഉണ്ടാക്കുന്ന സംഭവമാണ്. നമ്മൾ ആ സ്ത്രീയുമായി, അപേക്ഷകയുമായി സംസാരിച്ചിരുന്നു. പക്ഷേ അവർ മന്ത്രി ആയതുകൊണ്ടോ അല്ലെങ്കിൽ മന്ത്രിയുടെ ഓഫീസ് ആയതുകൊണ്ടോ ഉയർന്ന ഒരു ഉദ്യോഗസ്ഥനായതുകൊണ്ടോ ഒക്കെ ആകാം ഒരുപക്ഷെ അതിനോട് കൂടുതൽ പ്രതികരിക്കാൻ തയ്യാറായില്ല. തനിക്ക് വിഷമമുണ്ട്, മാലിന്യത്തിനൊപ്പം തന്റെ അപേക്ഷ കിടക്കുന്നതിൽ കണ്ടപ്പോൾ പരിഭവമുണ്ട് എന്നുള്ളത് നിലയിൽ അവർ സംസാരിച്ചു. പക്ഷെ കൂടുതൽ ആ കാര്യങ്ങൾ വെളിപ്പെടുത്താൻ അല്ലെങ്കിൽ സംസാരിക്കാൻ അവർ തയ്യാറല്ല. പക്ഷേ ഓരോ സാധാരണക്കാരന്റെയും പ്രതിനിധി എന്നുള്ള നിലയിൽ നമ്മൾ മാധ്യമപ്രവർത്തകർ സംസാരിക്കുമ്പോൾ ഇത്തരത്തിൽ വലിയ പ്രതീക്ഷയോടുകൂടി ഒരു മന്ത്രിക്കോ അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങൾക്കോ വിവിധ ഉദ്യോഗസ്ഥർക്കോ ഒക്കെ നമ്മൾ കൊടുക്കുന്ന അപേക്ഷ അത് നിസ്സഹകരണം തള്ളിക്കളയുന്നു അല്ലെങ്കിൽ വലിച്ചെറിയപ്പെടുന്നു, റോഡിൽ ഉപേക്ഷിക്കപ്പെടുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ പ്രതീക്ഷകൾ കൂടിയാണ് നഷ്ടപ്പെടുന്നത്. ഓരോ ഫയലും ഓരോ ജീവിതവുമാണെന്ന് പറഞ്ഞതാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആദ്യമായി അധികാരത്തിലേക്ക് ഏറുന്നത്. അദ്ദേഹം പറഞ്ഞ ആ വാക്കുകൾ ശരിയാണെങ്കിൽ ഇത്തരത്തിൽ ഒരപേക്ഷയും ഒരു സർക്കാർ സംവിധാനവും പരിഗണിക്കില്ല എന്ന് കൂടി.
തീർച്ചയായും ലെവിൻ, അങ്ങനെ തന്നെയാണ്. ഓരോ ഫയലിലും ഓരോ ജീവിതമുണ്ട് എന്ന് പറഞ്ഞ് തന്നെയാണ് ഭരണമൊക്കെ തുടങ്ങിയത്. ശാരീരിക വെല്ലുവിളി നേരിടുന്ന മനുഷ്യരാണ്, നിസ്സഹായരായ മനുഷ്യർ. അവർ ഒരു പരാതിയുമായി ഒരു മന്ത്രിയുടെ അടുത്ത് ചെല്ലുന്നു. വളരെ സ്നേഹപൂർവ്വം അത് പരിഗണിക്കാമെന്ന ഉറപ്പ് നൽകി അതെല്ലാം വാങ്ങി വയ്ക്കുന്നു. പിന്നീട് അവർ കാണുന്നത് കുപ്പത്തൊട്ടിയിൽ തങ്ങൾ നൽകിയ അപേക്ഷ ചുരുട്ടിക്കൂട്ടി കിടക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോ എന്തൊക്കെയാണ് നമ്മൾ ഈ മന്ത്രിമാരെ കണ്ട് ഒരു പരാതി പറഞ്ഞാൽ പോലും ഒരു രക്ഷയില്ല, അതിൻ്റെ പോലും സ്ഥാനം കുപ്പത്തൊട്ടിയിലാണ് എന്നൊരവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ലെവിൻ കെ വിജയൻ.